കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വടക്കഞ്ചേരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വടക്കഞ്ചേരി ഫെസ്റ്റിവൽ 2025-ന് തുടക്കമായി.
ഈ മാസം 31 വരെ നീണ്ടുനിൽക്കുന്ന ഫെസ്റ്റിവൽ പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇവിടെ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി വ്യാപാരി വ്യവസായിയുടെ നേതാക്കന്മാർ അവർ അവരുടെ സമയം, ശ്രദ്ധ, അതോടൊപ്പം തന്നെ സംഘാടനം. സാധാരണ നമ്മൾ പറയാറുണ്ട്, സംഘാടനം കലയും ശാസ്ത്രവുമാണ്. അപ്പോൾ അത് അന്വർത്ഥമാകുന്ന രൂപത്തിലാണ് ഇവിടെ സംഘാടനം ഒരുക്കിയിട്ടുള്ളത്. ഏതാണ്ട് ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെയോടുകൂടി ഇവിടെ സ്റ്റാളുകളെല്ലാം തയ്യാറാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തിലെയും ഒട്ടേറെ ആളുകൾക്ക്, കുടുംബങ്ങൾക്ക്, കുട്ടികൾക്ക്, ആബാലവൃദ്ധം ജനങ്ങൾക്ക് വന്നു ചേരാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ഇവിടുത്തെ ആഘോഷ പരിപാടികൾക്കും അതോടൊപ്പം തന്നെ പ്രദർശനത്തിനുമൊക്കെ സാധിക്കുമെന്നുറപ്പാണ്.
യൂണിറ്റ് പ്രസിഡന്റ് കെ എം ജലീൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് മുഖ്യാതിഥിയായി. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. മറ്റു ഭാരവാഹികളായ പി ബാലമുരളി, സി എസ് സിദ്ദീഖ്, എം ഡി സിജു, മുൻ മന്ത്രി K E Ismail, ward member ദേവൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഇല്യാസ് പടിഞ്ഞാറേക്കളം, പ്രഭാകരൻ, സുരേഷ്, പി കെ ഗുരു, സെയ്തലവി, വി ആർ രാമസ്വാമി, ജോസ് മോഹനൻ എന്നിവർ പ്രസംഗിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, കാർഷികോൽപ്പന്നങ്ങളുടെ പ്രദർശനം, 50-ലേറെ സ്റ്റാളുകൾ തുടങ്ങിയവ പ്രദർശന നഗരിയിലുണ്ട്. ദേശീയപാതയോരത്ത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിനു സമീപമാണ് അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടുന്ന ഫെസ്റ്റിവൽ നഗരി തയ്യാറാക്കിയിട്ടുള്ളത്. ദിവസവും വൈകിട്ട് കേരളത്തിലെ പ്രശസ്ത കലാകാരന്മാരുടെ കലാപരിപാടികളും പ്രധാന സ്റ്റേജിൽ അരങ്ങേറും. മോട്ടോർ വാഹനങ്ങളുടെ അഭ്യാസ പ്രകടനങ്ങൾ നടക്കുന്ന മരണക്കിണർ, ബ്രേക്ക് ഡാൻസ്, ഡ്രാഗൺ, പഴയകാല സൈക്കിൾ യജ്ഞങ്ങൾ, ഭക്ഷണ വൈവിധ്യങ്ങളുടെ ഫുഡ് കോർട്ടുകൾ, സർക്കസ്, മ്യൂസിക്കൽ നൈറ്റ്, കുട്ടികളുടെ കലാപരിപാടികൾ തുടങ്ങി കളർഫുള്ളാക്കുന്ന കാർണിവലാണ് നടക്കുന്നത്. UTV news, Palakkad.